എന്തായാലും ഇന്നത്തെ വീഡിയോ Hanan Shaah. എന്തായാലും നമ്മളൊരു പരിപാടി നടത്തുമ്പോൾ ആദ്യം നമ്മൾ മേടിക്കുന്നത് പെർമിറ്റാണ്. ആ പരിപാടിക്ക് വേണ്ടി നമ്മളൊരു പെർമിറ്റ് എടുക്കാറുണ്ട്. അത് ബേസിക് ആയിട്ടൊരു കാര്യമാണ്. അതിനുശേഷം പെർമിറ്റ് കിട്ടിയാൽ അതിനുശേഷമാണ് നമ്മൾ ബോക്സ് അതിനു വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്തായാലും ഈ പരിപാടിക്ക് Hanan Shaah പറയുന്നു ഇതൊന്നും എടുത്തിട്ടില്ല, അതേ കണക്കിന് പെർമിറ്റുകളില്ല, ഈ പരിപാടി നടത്താനുള്ള ലൈസൻസ് ഇല്ല, പാടാനുള്ള ലൈസൻസ് ഇല്ല, ബോക്സ് അങ്ങനെയുള്ള സാധനങ്ങൾ. പക്ഷെ ചില ആൾക്കാർ പറയുന്നു ഇതെല്ലാം തെറ്റാണ്, Hanan Shaah പറയുന്നതെല്ലാം ഒരു തെറ്റാണ്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ നമ്മളത് കാണാൻ സാധിക്കുന്നത് ലൈസൻസ് ഉണ്ടോ ഇല്ലയോ നമുക്കറിയാൻ സാധിക്കത്തില്ല. അതിന് പരിപാടിയുടെ സംഘാടകർ തന്നെ ഒരു വീഡിയോ ആയിട്ട് വരണം. എന്തായാലും നമുക്കിതിൽ പറയാനുള്ളതെന്ന് വച്ചാൽ ആ ബോക്സും പിന്നെ അതേ കണക്ക് തന്നെ ആ നമ്മളെ ട്രാക്ക് സെറ്റ്, ട്രാക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു ഈ ട്രാക്ക് സെറ്റ് ചെയ്താൽ മാത്രമേ അവർക്ക് നല്ല രീതിയിൽ പാടാൻ.